സമയം ഒരുപാട് വൈകി എന്നറിയാം. എല്ലാവർക്കും വീട്ടിലെത്തി മറ്റ് പല കാര്യങ്ങളും ചെയ്യാനുണ്ടെന്നുള്ള കാര്യവും അറിഞ്ഞുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ എൻ്റെ പ്രസംഗം ഒതുക്കുകയാണ്. ഇതിലിരിക്കുന്ന എത്ര പേർക്ക് അറിയാമെന്നറിയില്ല ഈ twenty20 എന്ന പ്രസ്ഥാനം എങ്ങനെ ഉണ്ടായി എന്നുള്ളത്. കാരണം ഞാനൊരു വ്യവസായിയാണ്, ഒരു രാഷ്ട്രീയക്കാരനല്ല. ചില സാഹചര്യത്തിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങേണ്ടതായിട്ട് വന്നു. 2011-ലാണ് എൻ്റെ അച്ഛൻ മരണപ്പെട്ടത്. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ ഒരു കാര്യമാണ്, നമ്മുടെ വ്യവസായങ്ങൾ വളരുന്നതിനോടൊപ്പം തന്നെ ഈ നാടും വളരണമെന്ന്. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത്, നമ്മൾ 3 നേരം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ 3 നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണമെന്ന്. ആ ഒരു സ്വപ്നം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് 2012-ല് twenty20 എന്നൊരു പ്രസ്ഥാനം കിഴക്കമ്പലം എന്ന് പറയുന്ന ഗ്രാമത്തിൽ രൂപം കൊണ്ടത്. അങ്ങനെ പല പ്രവർത്തനങ്ങളും നടത്തി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഭക്ഷ്യസുരക്ഷ. നിങ്ങളെല്ലാം കേട്ട് കാണും. ഇന്ന് ഓരോ ദിവസവും നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില അടിക്കടി കയറിക്കൊണ്ടിരിക്കുകയാണ്. 2 വർഷം മുമ്പ് 28 രൂപയുണ്ടായിരുന്ന അരി ഇന്ന് 55-ഉം 60-ഉം രൂപയായി ഉയർന്നിരിക്കുന്നു. അങ്ങനെ തക്കാളി ആയിക്കോട്ടെ, പാലായിക്കോട്ടെ, മുട്ടയായിക്കോട്ടെ, എല്ലാത്തിൻ്റെയും വില ഇരട്ടിയിലധികം 2 വർഷം കൊണ്ട് വർദ്ധിച്ചിരിക്കുന്നു. 2015-ലും അതിനുശേഷം 2021-ലും LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞിരുന്നു, ഇവിടെ വിലക്കയറ്റം പിടിച്ചു നിർത്തുമെന്ന്. ഇവിടെ വിലക്കയറ്റം പിടിച്ചു നിർത്തിയില്ല എന്ന് മാത്രമല്ല, വില ഇരട്ടിയും ഇരട്ടിയിലധികമായി വർദ്ധിച്ചു. സാധാരണക്കാരും പാവപ്പെട്ടവരായിട്ടുള്ള ജനങ്ങൾക്ക് ഒരു രീതിയിൽ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണത്. അപ്പോ 2012-ല് twenty20 എന്ന പ്രസ്ഥാനം രൂപം കൊടുക്കുമ്പോൾ തന്നെ ആദ്യമായിട്ട് ചെയ്തത് ജനങ്ങളുടെ പട്ടിണി മാറ്റുക എന്നുള്ള കാര്യമായിരുന്നു. അങ്ങനെയാണ് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എന്ന് പറയുന്ന പ്രസ്ഥാനം തുടങ്ങിയത്. അരി മുതൽ കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും 50% വരെ വില കുറച്ച് ജനങ്ങൾക്ക് കിട്ടുന്നു. ഇന്നും കിഴക്കമ്പലത്ത് ഏറ്റവും നല്ല അരി, മട്ട അരി 28 രൂപയ്ക്ക് ഒരു കിലോയ്ക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞത് ഇന്ത്യയിലെ ഒരു സ്ഥലത്തും സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. 4ഉം 5ഉം പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് 2500 രൂപ അല്ലെങ്കിൽ 3000 രൂപയുണ്ടെന്നുണ്ടെങ്കിൽ സുഭിക്ഷമായിട്ട് 3 നേരം ഭക്ഷണം കഴിച്ച് ജീവിക്കാനായിട്ടുള്ള സാഹചര്യം അന്ന് മുതൽ ഒരുക്കി. ഇപ്പൊ 12 വർഷമായിട്ട് അത് തുടർന്നു കൊണ്ടിരിക്കുന്നു. ഇന്ന് twenty20 ഭരിക്കുന്ന എല്ലാ പഞ്ചായത്തുകളിലും ഏതാണ്ട് 55,000 കുടുംബങ്ങൾ 3 നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ച് ഇതിന്റെ ആനുകൂല്യം പറ്റി സന്തോഷമായിട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ തുടർച്ചയായിട്ടാണ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു മെഡിക്കൽ സ്റ്റോർ അതിനോടൊപ്പം തുടങ്ങിയത്. അതിന്റെ ഉദ്ദേശം വളരെ കൃത്യമായിരുന്നു. കാരണം ഇന്ന് നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളും ഒരു വീടുകൾ പോലും 1000 രൂപയുടെയെങ്കിലും മരുന്ന് വാങ്ങാത്ത ഒരു കുടുംബങ്ങളും ഉണ്ടാവില്ല കേരളത്തിൽ. 1000 രൂപ മുതൽ 10,000-ഉം 15,000 രൂപ വരെ മരുന്ന് വാങ്ങുന്ന ഒട്ടനവധി കുടുംബങ്ങളുണ്ട്. അങ്ങനെയുള്ള മാരകമായുള്ള അസുഖങ്ങൾ പിടിച്ചു കഴിയുമ്പോൾ ഒരു കുടുംബത്തിന്റെ അടിത്തറ തന്നെ തകർന്നു പോവുകയാണ്. അതിനൊരു പരിഹാരം കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ മെഡിക്കൽ സ്റ്റോർ ഇവിടെ തുടങ്ങാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായത്. ആ മെഡിക്കൽ സ്റ്റോറിൽ അവിടുന്ന് വാങ്ങുന്ന മരുന്നുകൾ 80% വരെ വില കുറച്ച് എല്ലാവർക്കും ലഭിക്കുമെന്നുള്ളതാണത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, 1000 രൂപയുടെ മരുന്ന് വാങ്ങുന്ന ആള് വെറും 200 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മരുന്ന് കിട്ടുന്ന സാഹചര്യത്തിലേക്ക് വരുന്നു. 10,000 രൂപയുടെ മരുന്ന് വാങ്ങുന്ന ആള് 2000 രൂപയുടെ കൊടുത്താൽ മതി, 8,000 രൂപ അവർക്ക് ഓരോ മാസവും മാറ്റിവെക്കാൻ സാധിക്കും. അങ്ങനെ ഭക്ഷ്യസാധനങ്ങളും മരുന്നും മാത്രം വില കുറച്ച് നൽകുന്നതോട് കൂടിയിട്ട് ഇന്ന് കേരളത്തിലെ എല്ലാ കുടുംബങ്ങളുടെയും ഏറ്റവും പ്രധാന പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ അമേരിക്കയിൽ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ റഷ്യയിൽ എന്ത് സംഭവിച്ചു, ചൈനയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതല്ല. ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരുടെ പ്രശ്നം അവന്റെ വിശപ്പാണ്, പട്ടിണിയാണ്, നല്ലൊരു വീട് അല്ലെങ്കിൽ ശുദ്ധവായു, കുടിവെള്ളം, ഇതൊക്കെയാണ് നമ്മളെല്ലാം ബാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് twenty20 അധികാരം, twenty20 എന്ന പ്രസ്ഥാനം രൂപപ്പെട്ടതിന് ശേഷം ആദ്യമായിട്ട് തന്നെ ഈ കാര്യങ്ങളിൽ ഭക്ഷ്യസുരക്ഷയിലും ഇപ്പോൾ മരുന്നിന്റെ കാര്യത്തിലും തീരുമാനമെടുത്തത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതിനെ ഒരു വെറും പാർലമെന്റ് തെരഞ്ഞെടുപ്പായിട്ട് കാണരുത്. കാരണം കഴിഞ്ഞ 67 വർഷക്കാലം ഇവിടെ LDFും UDFും മാറി മാറി ഭരിച്ചു. ഓരോരുത്തരെയും നമ്മൾ മാറി മാറി പരീക്ഷിച്ചു. പക്ഷെ ഇവിടെ ഇരിക്കുന്ന ഏതൊരു കുടുംബമായിക്കോട്ടെ, ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ കുടുംബം പട്ടിണിയാകുന്ന സാഹചര്യത്തിലാണ് ഇന്നും നമ്മൾ നിൽക്കുന്നത്. ഇന്നും കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക്, 85 ലക്ഷം കുടുംബങ്ങൾക്ക് ഒരു നേരം പോലും വയറു നിറച്ച് ഭക്ഷണം കൊടുക്കാനായിട്ട് ഈ 67 വർഷം മാറി മാറി ഭരിച്ച LDFിനോ UDFിനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അപ്പോ അതിനൊരു മാറ്റം വരണം. ഇതേ രീതിയിൽ തന്നെ ഇനി ഒരു 20 വർഷം LDFും UDFും ഭരിച്ചു കഴിഞ്ഞാൽ ഇവിടെ മലയാളി എന്ന് പറയുന്ന ഒരു വംശമുണ്ടാവില്ല. നമുക്കറിയാം, ഓരോ വർഷവും നമ്മുടെ കുട്ടികൾ നാട് വിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം മാത്രം തന്നെ 3 ലക്ഷം കുട്ടികളാണ് ഈ കേരളം വിട്ടുപോയത്. ഈ കേരളത്തിൽ നിന്ന് 80 ലക്ഷം ആളുകളാണ് ജോലി തേടി അന്യ സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്കും കുടിയേറി പാർത്തിരിക്കുന്നത്. ഇപ്പോ ഓരോ വർഷവും നമ്മുടെ കുട്ടികൾ തന്നെ +2 കഴിയുമ്പോഴേ അതിനു മുമ്പ് തന്നെ അന്യ സംസ്ഥാനങ്ങളിലേക്കും അന്യ രാജ്യങ്ങളിലേക്കും കുടിയേറി പാർത്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കറിയാം, ഈ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ഗതി പിടിക്കില്ല, ഇവിടെ ജീവിക്കാനായിട്ടുള്ള ഒരു സാഹചര്യവുമില്ല. ഇനി പഠിച്ച് ഇവിടെ വിദ്യാഭ്യാസം നേടിയാൽ തന്നെ തൊഴിൽ തേടി ജീവിക്കാനായിട്ടുള്ള സാഹചര്യമില്ല എന്നുള്ളത്. അപ്പൊ നമ്മുടെ ചെറുപ്പക്കാര്, നമ്മുടെ കുട്ടികള്, നമ്മൾ സ്വപ്നം കണ്ട് വളർന്ന കുട്ടികള് നമ്മുടെ കൂടെ ഇല്ലാതെ വരുന്ന ഒരു സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ നമുക്കറിയാം, ഒട്ടനവധി കുടുംബങ്ങളിൽ അച്ഛനും അമ്മയും അനാഥരാണ്. ഒരുപാട് കുടുംബങ്ങളിൽ ആളുകളില്ല. ആ സാഹചര്യത്തിലേക്ക് കേരളം മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, 20 വർഷം കൂടി നമ്മൾ LDFിനെയും UDFിനെയും വീണ്ടും വീണ്ടും പരീക്ഷിച്ചു കഴിഞ്ഞാൽ ഈ കേരളത്തിൽ മലയാളികൾ ഉണ്ടാവില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. തലയ്ക്കകത്ത് എന്തെങ്കിലും ഉള്ളവനൊക്കെ ഈ നശിച്ച നാടിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കും. അപ്പൊ അതിൽ നിന്നൊരു മോചനം ഉണ്ടാകണം. ആ മോചനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് twenty20 എന്നൊരു പാർട്ടി രൂപപ്പെട്ടതും അതിനു വേണ്ടിയിട്ട് ശക്തമായിട്ട് യുദ്ധം ചെയ്യുന്നതും. നമുക്കറിയാം, എനിക്ക് ഈ പറയുന്ന ഈ രാഷ്ട്രീയക്കാരോട് അല്ലെങ്കിൽ ഈ നാട്ടിലെ ഈ നമ്മുടെ കേരളത്തെ കൊള്ളയടിക്കുന്ന, കട്ടുതിന്നുന്ന, നമ്മളുടെയൊക്കെ രക്തം ഊറ്റി കുടിക്കുന്ന രാഷ്ട്രീയക്കാരോട് യുദ്ധം ചെയ്യേണ്ടതോ മല്ലടിക്കേണ്ടതോ യാതൊരു കാര്യവുമില്ല. അപ്പോ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൈപിടിച്ചുയർത്താൻ വേണ്ടി മാത്രമാണ്. അതിനുവേണ്ടിയാണ് ഈ പാർട്ടി നിലകൊള്ളുന്നതും അതിനുവേണ്ടിയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നതും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. ഇത് ഒരു വെറും പാർലമെന്റ് തെരഞ്ഞെടുപ്പല്ല, നമ്മളുടെ ഓരോരുത്തരെയും ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. നിങ്ങൾ ഓരോരുത്തരും ഓർത്തോളൂ, ഇത് നമുക്ക് കിട്ടുന്ന അവസാനത്തെ ബസ്സാണ്. നമുക്കിനി ഒരിക്കലും ഇതുപോലെ ഒരു അവസരം കിട്ടി വരില്ല. ഇതുവരെ നമ്മൾ LDFിനും UDFിനും ഗതികേട് കൊണ്ട് വോട്ട് ചെയ്യേണ്ട ഒരവസ്ഥയായിരുന്നു. വേറൊരു പാർട്ടി ഉണ്ടായിരുന്നില്ല. ഇന്നതല്ല, നിങ്ങളുടെ മുമ്പിൽ ഈ രാജ്യത്തിന്റെ വികസനം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട്, ജനങ്ങളുടെ ക്ഷേമം മാത്രം ഉറപ്പാക്കിക്കൊണ്ട്, അത് മുന്നിൽ കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ന് നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോ നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ടുള്ളൊരു അവസരം ദൈവം ഒരുക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് അവസാനത്തെ ബസ്സാണ്. അതുകൊണ്ട് എല്ലാവരും ഈ പറയുന്ന തെരഞ്ഞെടുപ്പില് നമ്മുടെ എറണാകുളം നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെയും അതുപോലെ തന്നെ ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയും വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത് രണ്ടുപേരെ നിങ്ങൾ ഡൽഹിയിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ചരിത്രത്തിൽ തന്നെ തങ്കലിപികളിൽ എഴുതി കുറിക്കുന്ന ഒരു സംഭവമായിട്ട് മാറും. അപ്പോ നമ്മൾ ഈ എംപിയെ തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളുടെ സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞാൽ ഭരണപക്ഷത്തായിരിക്കുമോ പ്രതിപക്ഷത്തായിരിക്കുമോ എന്നുള്ളത്. കൃത്യമായ ഉത്തരം അതിനുണ്ട്. നമ്മൾ ഭരണപക്ഷത്തുമായിരിക്കില്ല, പ്രതിപക്ഷത്തുമായിരിക്കില്ല, ജനപക്ഷത്തായിരിക്കും നമ്മൾ നിൽക്കുക. ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കും നിലകൊള്ളുക. ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ഡൽഹിയിൽ വേണ്ടി അതിന് യുദ്ധം ചെയ്ത് നമ്മൾ നേടിയെടുക്കും. ഈ എറണാകുളം ജില്ലയെ ഒരു സ്മാർട്ട് സിറ്റിയായിട്ട് മാറ്റിയെടുക്കും. അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോ ഈ രണ്ട് എംപിമാരെ നിങ്ങൾ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 2026-ല് വേറൊരു അത്ഭുതം കൂടി നടക്കും. 26-ല് twenty20 എന്ന് പറയുന്ന പാർട്ടി കേരളം പിടിച്ചെടുത്ത് കേരളത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന സാഹചര്യത്തിലേക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന എറണാകുളം ജില്ലയോ ചാലക്കുടി മാത്രമല്ല രക്ഷപ്പെടുന്നത്, ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങളായിരിക്കും രക്ഷപ്പെടുന്നത്, 85 ലക്ഷം കുടുംബങ്ങളായിരിക്കും രക്ഷപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും എന്ന് ഓർപ്പിച്ചുകൊണ്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. ഇത് അവസാനത്തെ ബസ്സാണ്, ഒരിക്കലും ഇനി ഒരു അവസരം കിട്ടിയെന്ന് വരില്ല. അതിനുവേണ്ടി പ്രവർത്തിച്ച് നമ്മുടെ സ്ഥാനാർത്ഥിയെ ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.